ഇന്ന് നമുക്ക് അയല വെച്ചൊരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. കിടിലൻ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുള്ള ഒരു അയല റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇനി ഫ്രൈ ഒന്നും കഴിക്കാത്തവർക്കാണെങ്കിൽ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്താൽ അടിപൊളി ഐറ്റമാണ്. നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല എരിവും ഉപ്പും ഒക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടി നമുക്ക് ഒരു അര കിലോ അയല എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള അയല കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള അയല തന്നെയാണ്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത്, വളരെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചേർത്തൊന്ന് തിരുമ്മി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തിരുമ്മി ഒന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് സവോള, ഒരെണ്ണം വലിയൊരു സവോള വളരെ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് ഒന്നുകൂടെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകളും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലകൾ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കളറൊക്കെ കിട്ടും. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുക്കാം. അപ്പോൾ ആ വാഴയിലയുടെ മണമൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ഒന്ന് നിരത്തി കൊടുക്കാം. എന്നും ഒരേപോലെ കഴിക്കുന്നതിന് പകരം നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അടിപൊളി ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ഐറ്റമാണ്. ഇനി നമുക്കതിലേക്ക് മീൻ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മീനിൽ തിരുമ്മി വെച്ച ആ മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മസാല കൂടെ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മുകളിലൊരു വാഴയില കൂടെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ അയല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.